മലയാളി ഇവരുടെ വണ്ടിയിലുള്ളതുകൊണ്ട് അമ്പത് രൂപ അവർ കൈക്കൂലി വാങ്ങുന്നില്ല. അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് നിന്ന് ഈ തമിഴ് ആൾക്കാരെ എന്നൊക്കെ കൈക്കൂലി വാങ്ങുന്നതാണ് കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞത്. അമ്പത് രൂപ. ശബ്ദം മാത്രമേ ഉള്ളൂ, സ്പീഡില്ല, പേടിക്കണ്ട. വയ്യ കേട്ടോ, ഒട്ടും വയ്യ. ഇവിടെ ഫുള്ള് തിരക്കാണ്. ദേ ഇവിടെ ഒരാൾ കണ്ടില്ലേ, ഇവിടെ ചേട്ടൻ കുറെ നേരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ മുഖമൊക്കെ നമ്മളടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് നമ്മുടെ ഷൂ. അങ്ങനെ അവര് പോവുകയാണ് കേട്ടോ. എന്തോ കേട്ടോ, അവര് പോകുമ്പോ എനിക്ക് ഭയങ്കര വിഷമാവുന്നു കേട്ടോ.
It's okay. Come to Malaysia after this.
It's okay, we come in again, okay?
കരയില്ലേ?
It's okay. It's okay. Come to Malaysia.
Tata.
Dadah.
Go.
What, what, what is it?
Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? വേറെ I am right now
Buba, buba, what?
Bhubaneswar അല്ല, ഭുവനേശ്വർ. അക്ഷരസ്ഫുടത വേണം. നീ ആദ്യം പോയി നാക്ക് വഴി clean your tongue first. Bhubaneswar.
Buba,
Yeah. അപ്പൊ ഭുവനേശ്വർ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് നമ്മുടെ യാത്ര തുടങ്ങുവാണ്. Welcome to Bhubaneswar railway station. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് നമ്മൾ പോകുന്നത് വീട്ടിലോട്ട്. Where are we going? To Umma's place. Oh എന്നാ നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷൻ ആണല്ലോ ഇവിടെ പണിഞ്ഞു വരുന്നത്. നല്ല അത്യാവശ്യം വലിയുള്ള റെയിൽവേ സ്റ്റേഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേറെ ഏതൊക്കെയാണ് വഴി കൂടെ കയറി പോകേണ്ടത്. അങ്ങനെ നമ്മുടെ ഷാലിമാറിൽ നിന്ന് നമ്മുടെ ചെന്നൈയിലോട്ട് പോകുന്ന ട്രെയിനാണ്. ഇതിൽ തിരക്കുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കയറാൻ നിൽക്കുന്നില്ല. അരമണിക്കൂർ കഴിഞ്ഞുള്ള വേറൊരു ട്രെയിനിൽ കയറാനാണ് നമ്മുടെ പരിപാടി. ഫൈനലി സീറ്റ് കിട്ടി. വേഗം വേഗം വേഗം. We occupied, we occupied. ഓ എന്ത് രസമല്ലേ. നമ്മള് ദാ ഇവിടെ ഒരാൾക്ക് കിടക്കാനുള്ള, ഇവിടെ ഒരാൾക്ക് കിടക്കാനുള്ളത്. ഇതാണ്ട് ഫുള്ള് വേക്കൻറ്റ്. എവിടെ കണ്ടില്ലേ, ഫുള്ള് കാലിയാണ് കേട്ടോ. എല്ലാരും വന്നോളൂ, എല്ലാരും വന്നോളൂ, എല്ലാരും ഇരുന്നോളൂ. സീറ്റെല്ലാം ഉണ്ട്, സീറ്റെല്ലാം ഉണ്ട്. ഓ രാവിലെ ആയി, രാവിലെ എണീറ്റിട്ടുണ്ട്. ആയൊന്നും വരുന്നില്ലേ. ഞാൻ രാവിലെ എണീറ്റ് താണ്ട് ഇവിടെ സമൂസ വാങ്ങിച്ചു. ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ട്രെയിൻ രണ്ട് രണ്ടര മണിക്കൂർ ലേറ്റാണ്. ഞാൻ ഇവിടെ കയറി കിടന്നു. എക്ക താണ്ടെ മുകളിൽ ഈ ഒരു ഭാഗത്ത് എക്ക കയറി കിടന്നിട്ടുണ്ട്. ഓ നല്ല ടയേർഡ് കേട്ടോ. കാറ്റടിച്ച് കാറ്റടിച്ച് തൊണ്ട വേദന.
पानी पानी खोल रे पानी बोले पानी खोल रे पानी खोल रे पानी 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 खोल रे पानी बोले।
ട്രെയിൻ ഏകദേശം ഒരു നാല് മണിക്കൂറോളം ലേറ്റാണ്. ദാ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിരിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. തൊട്ടടുത്ത് നമ്മളടുത്തായിട്ടൊരു എന്താ പറയുക ജോഡികളും ഉണ്ട്, അവരെയൊക്കെ കണ്ട് ഇവിടെ കാഴ്ചകൾ കണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളിപ്പം വിജയവാഡ കഴിഞ്ഞു. വിജയവാഡയുടെ അടുത്തുള്ള വലിയ നദിയാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ കൃഷ്ണ റിവറിലെ രാത്രി വന്ന് ലൈറ്റൊക്കെ കണ്ടതാണ് കേട്ടോ. എല്ലാം പെട്ടെന്നായിരുന്നു. പിന്നീടുള്ള അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ ചെന്നൈ സെൻട്രലിൽ നാല് മണിക്കൂർ ലേറ്റിലും ട്രെയിനെത്തി. തിരുവനന്തപുരം വീട്ടിൽ പോകേണ്ട ട്രെയിൻ രണ്ടെണ്ണം മിസ്സായി, ഒരു ട്രെയിനും ഇല്ല. പിന്നെ ലാസ്റ്റ് ചെങ്കോട്ടയ്ക്ക് പോകാനുള്ള ട്രെയിൻ എടുക്കാൻ വേണ്ടി എം ജി ആറിൽ നിന്ന് എഗ്മോറിൽ വന്നു. ബിരിയാണി കടയുടെ മുന്നിൽ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. ആദ്യം വിശക്കുന്നു. ഇപ്പം ഇരുപത് മിനിറ്റിനുള്ളിൽ നമ്മുടെ എഗ്മോറിൽ നിന്ന് അടുത്ത ട്രെയിനുണ്ട്. ഇപ്പൊ എവിടെ ഇരിക്കുന്നതായിരിക്കുന്നല്ലേ. നമ്മൾ അങ്ങനെ ട്രെയിനിൽ ടിക്കറ്റ് എടുത്തു. ലാസ്റ്റ് തിരുവനന്തപുരത്തോട്ട് പോകുന്ന ട്രെയിനൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് തെങ്കാശിയിലോട്ട് പോകുന്ന ട്രെയിൻ പിടിച്ചു. അവിടെ നിന്ന് പിന്നെ ബസ് കയറി, തിരുവനന്തപുരം ബസ് കയറി വീട്ടിൽ നെടുമങ്ങാട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ സ്ലീപ്പറിൽ കയറി, ലോക്കൽ ടിക്കറ്റ് കൊണ്ട് സ്ലീപ്പറിൽ കയറിയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഫുള്ള് ടിക്കറ്റ് ഫുൾ ആയതുകൊണ്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. എ സിയിൽ കയറി കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. എ സിയിൽ എണ്ണൂറ് രൂപ കൂടെ കൂടുതൽ കൊടുത്താലേ കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എ സിയിലും പറ്റിയില്ല. അങ്ങനെ അടുത്ത സ്റ്റേഷനിൽ വീണ്ടും ജനറലിൽ പോയി ആക്കാൻ വേണ്ടി താണ്ട് ഇവിടെ തറയിലിരിക്കുകയാണ്. ഇവിടെ താണ്ടേ. How are you enjoying? You not enjoying? It's okay, it's okay, it's okay. ഇളവി കേട്ടോ. എടാ ഇത്രയും നേരം അവിടെ ഇരിക്കുകയായിരുന്നു. ഞാൻ വീഡിയോ ക്യാമറ ഓൺ ആക്കിയപ്പോ ഇളവി കേട്ടോ. ക്യാമറ ഓൺ ആക്കുന്നതിന് മുമ്പ് ഒരു പ്രശ്നമില്ലായിരുന്നു, ക്യാമറ ഓൺ ആക്കിയപ്പോഴാണ് കേട്ടോ. നമ്മളങ്ങനെ അടുത്ത സ്റ്റോപ്പ് എത്തിയപ്പോൾ അതാണ്ട് നമ്മുടെ ലോക്കൽ കമ്പാർട്ട്മെന്റിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, സീറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ. എൻ്റെ അമ്മ അവിടുത്തെ തിരക്ക് കണ്ടില്ലേ. Welcome, welcome, come on, come on, enjoy, come come this way. എൻ്റെ അമ്മ ഇവിടെ ഫുള്ള് തിക്കും തിരക്കുമാണ് കേട്ടോ. എൻ്റെ അമ്മ ഇവിടെ എങ്ങനെ മനുഷ്യന്മാര് നിൽക്കണമെന്തോ. ഇവിടെ എങ്ങനെ നമ്മൾ പോവും? How will go? എൻ്റെ അമ്മ ഇതാ കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഹായ്. എൻ്റെ അമ്മോ ഇവിടെ ഒരു മനുഷ്യന് നിൽക്കാനും പറ്റുന്നില്ല, ഫുള്ള് തിക്കും തിരക്കുമാണ്. ബാഗ് തന്നെ കണ്ടില്ലേ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അവസാനം കാല് ഞാനിപ്പോ തപസ് വെച്ചിരിക്കുന്ന പോലെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ കാല് കണ്ടില്ലേ? കാലൊന്നും ഫുള്ള് വെക്കാനൊന്നും സ്ഥലമില്ല. എൻ്റെ അമ്മ നിക്കാൻ വയ്യ കേട്ടോ, ഒട്ടും വയ്യ. ഇവിടെ ഫുള്ള് തിരക്കാണ്. ഇവിടെ ഒരാൾ കണ്ടില്ലേ, ഇവിടെ ചേട്ടൻ കുറെ നേരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ മുഖമൊക്കെ നമ്മളടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. നമ്മളെ ഷൂസ് ചേട്ടന്റെ ദേഹത്ത് കൊള്ളുന്നു എന്നാണ് തോന്നുന്നത് കേട്ടോ. ഒക്കെ ഞാൻ ഉള്ളത്തള്ളി വിട്ടിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും പോയിട്ട് സീറ്റ് കണ്ടുപിടിക്കട്ടെ.
ഫൈനലി ഫൈനലി നമ്മൾ അടിയോടിയൊക്കെ സീറ്റ് വാങ്ങിച്ചായിട്ട് ആരും മാറി തരുന്നില്ല. ലാസ്റ്റ് അടിയോടിയൊക്കെ നമ്മൾ ഇവിടേക്ക് കയറിയിരുന്നു കേട്ടോ. എല്ലാ ദിവസവും മൂന്ന് പേരേ ഉള്ളൂ, നാല് പേര് ആരും മാറി തരുന്നില്ല കേട്ടോ. ലാസ്റ്റ് അവസാനം നമ്മൾ ഇരുന്നിട്ടുണ്ട്. അവിടെ ഇപ്പോഴും കുറേ പേര് അവിടെ തൂങ്ങി കിടക്കുന്നു. വേണ്ട, ഇവിടെയും കുറേ പേരുണ്ട്.
தெருப்பொறுக்கு நாய் நீ தான் தெருப்பொறுக்கு நாய். சீட்டு எங்க இருக்கு, எங்க வந்து உக்காந்து காலை பேக்கா வச்சு இடிச்சுக்கிட்டு இருக்காங்க. மணியம் பண்ணிக்கிட்டு திரியிற நீலாம் அழிஞ்சு போயிடாத. அகம்பாதம் பண்ணு. சீட்டு எங்க இருக்கு, எங்க பேக்க கொண்டாந்து இடிக்கான் பாருங்க. அப்ப அகம்பாதம் தானே. வாயை பொத்திக்கிட்டு இருக்காங்க. வாய் வாயாலதான் யார்கிட்டயாவது நீ வாங்க போற. நானுங்க போய் இருக்கேன். உன்னை வேற யாருன்னா செவுளு உடச்சு விட்டுருவாங்க. உன் தரேன் என்ன, ஏன் தரேன் என்ன? இல்ல இவ தரேன் என்ன, ஏன் தரேன் என்ன?
போலீஸ் வராங்கம்மா.
ஆம்பளை எல்லாம் காலை வச்சு இடி மட்டும்தான்.
ட்ரெயின் போலீஸ் வராங்கம்மா, அமைதியா இருங்கம்மா. ட்ரெயின் வச்சு
ஏய், நீ மரியாதை விடுறீ நாய, சின்ன நாய, செடி நாய, யார பார்த்து பேசுறீங்க? நீ வேற யாருன்னா செவுள் உடவாங்க, வாயை பொத்திக்கோ.
നമ്മൾ തിരുച്ചിറപ്പള്ളി എത്തിയിട്ടുണ്ട്. തിരുച്ചിറപ്പള്ളി എത്തിയപ്പോ കുറെ പേര് ഇറങ്ങുന്നുണ്ട്. ഇവിടെ വലിയ പൊരിഞ്ഞ അടി ഇളക്കുവാണ് കേട്ടോ. ഇവിടെ തെറിവിളിയും പള്ളുവിളിയും അയ്യോ ഒക്കെ ഇവിടെ അതിശയപ്പെട്ടിരിക്കുവാണ് കേട്ടോ. അവിടെ തെറിവിളി അഭിഷേകവും. ഓ, എല്ലാ പ്രാവശ്യത്തെയും പോലെ കുറച്ച് നേരത്തിന് മുമ്പ് രാത്രി അതോ പാതിരാത്രി കുറച്ച് കിടക്കാൻ വേണ്ടി ഇടം കെട്ടി അവിടെ കയറി കിടന്നു. കിടന്ന് എണീറ്റത് തെങ്കാശി ഇറങ്ങാൻ വേണ്ടിയുള്ള പ്ലാൻ കഴിഞ്ഞു. തെങ്കാശിയും കഴിഞ്ഞു. ശെങ്കോട്ടയിൽ വന്നിറങ്ങി. ശെങ്കോട്ടയിലും ട്രെയിൻ എത്തി ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഇപ്പൊ സമയം നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലോട്ട് വരുന്നത്. നല്ല രസമുള്ള റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഒരു ചെറിയൊരു മണിക്കൂസ് റെയിൽവേ സ്റ്റേഷൻ കണ്ടില്ലേ? ശെങ്കോട്ടൈ. ശെങ്കോട്ട എന്ന് പറഞ്ഞാൽ ചെറിയതാണ്. തന്നെ അങ്ങ് നമുക്ക് മലയൊക്കെ കാണാൻ കഴിയും. അതിന്റെ അപ്പുറത്ത് നമ്മുടെ എന്താ പറയാ, നമ്മുടെ തിരുവനന്തപുരം കൊല്ലം പങ്കിടുന്ന വലിയ മലനിരകളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ തെന്മല അങ്ങോട്ടൊക്കെയാണ്. കണ്ടില്ലേ, ഒരു ചെറിയ അടിപൊളി കേട്ടോ ബോർഡ്.
Really pretty.
അടിപൊളി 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 റെയിൽവേ സ്റ്റേഷൻ കണ്ടില്ലേ? മനോഹരം കണ്ടില്ലേ? നല്ല ക്ലീന്, നല്ല നീറ്റ്. കുറേ മാമ്മമാരൊക്കെ ഓട്ടയം വെച്ചോണ്ട് ഇവിടെ ഉണ്ട്. എൻ്റെ പള്ളി രാവിലെ തന്നെ കോലൊക്കെ ഇട്ട് എന്ത് മനോഹരല്ലേ ഓരോ വീടിന്റെ ഫ്രണ്ടുകള്. ഇതാ എല്ലാം അടിപൊളി കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടോ, എല്ലാം അടിപൊളി. ഞാനങ്ങനെ അനാഥനായി.
எங்க போனோம்? திருவனந்தபுரமா?
ആ തിരുവനന്തപുരം. ഞാനങ്ങനെ അനാഥനായി. ഞാൻ ഈ കണ്ട ഏതോ ഒരു വണ്ടിയിൽ ഞാൻ എക്കയെ കയറ്റി വിട്ടു. കാരണം എക്കയുടെ വലിയ ബാഗുണ്ട്. അപ്പം ഞാൻ പയ്യെ നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും വണ്ടി ലിഫ്റ്റ് കിട്ടോ നോക്കട്ടെ, അല്ലെങ്കിൽ ഓടാം. അയ്യോ, എക്കാസ് ഇവിടെ എന്നെ പറഞ്ഞിട്ട് ഓട്ടോച്ചേട്ടന്മാരുടെ അടുത്ത് കിന്നാരം പറഞ്ഞോണ്ടിരിക്കുക. പോവാം, ഓക്കെ പക്കളാം. വാ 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 വാ. ട്രാക്ടർ എങ്കിൽ ട്രാക്ടർ ലിഫ്റ്റ് അടിച്ചു നോക്കാം.
അടുത്തടുത്ത് ലിഫ്റ്റ് കിടക്കുമാ കിടക്കുമാ? ഓക്കെ, ഏറാൻ മുടിയും ഏറാൻ മുടിയും. വാ വാ വാ, ഏറ മുടിയും ഏറ മുടിയും. പയ്യ പയ്യ പയ്യ, ഏറ് ഏറ്, നീ ഏറ്. ഹൗ ഏറ്, ഗോ ഗോ, എങ്ങനെയെങ്കിലും ഏറ്. Yes, good girl. Go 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 go, sit here, go sit here, sit here, go sit here. Yeah, sit sit. അല്ലോ, ഈ ബാഗ് കൊണ്ട്. Okay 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 okay, tata, பார்க்கலாம். We go. അബ്ബോ, ശബ്ദം മാത്രമേ ഉള്ളൂ, സ്പീഡില്ല, പേടിക്കണ്ട. ശബ്ദം മാത്രല്ല, സ്പീഡും ഉണ്ട് കേട്ടോ. പിടിച്ചിരി. അല്ലോ, എന്റെ കാലടിച്ചേട്ടാ. യെസ്, അങ്ങനെ നമ്മൾ ഇറങ്ങിയിരിക്കുവാണ്. അങ്ങനെ നമ്മുടെ കന്നി ഹിച്ചേക്കിങ് ഈ ട്രാക്ടർ. ചാട് ചാട് ചാട്. യെസ് യെസ്, ரொம்ப നന്ദി. பார்க்கலாம் பார்க்கலாம் பார்க்கலாம். ടാറ്റാ. ഓക്കെ, നന്ദി. അങ്ങനെ നമ്മൾ തെങ്കാശി തിരുവനന്തപുരം അല്ല, നെടുമങ്ങാട് അല്ല, സോറി, കൊല്ലം റോഡിലോട്ട് വന്നിരിക്കുകയാണ്. ഇനി ഇപ്പൊ നമുക്ക് എനിക്ക് ഹിച്ചേക്കാനൊരു മൂഡ് വന്ന് ബസ്സുകൾ പോകുന്ന കേട്ടോ. എങ്ങോട്ട് പോകുന്നോ? എനിക്ക് തെന്മലയാണ് കേട്ടോ പോകേണ്ടത്. തെന്മല പോയിട്ട് കുളത്തുപുഴ, കുളത്തുപുഴയെന്ന് നെടുമങ്ങാട്, അതാണ് പ്ലാന്. ഡയറക്റ്റ് ബസ് കിട്ടിയാൽ അതാണ് എൻ്റെ വേറൊരു പ്ലാന്. ഇവിടെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമെന്ന് തോന്നുന്നല്ലോ. യുഹാൻസുവിനെ ഞാൻ കക്കൂസിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്, സോറി വാഷ്റൂമിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഞാനിവിടെ മുറുക്കും മുറുക്ക് കണ്ടോണ്ട് കയറിയതാണ് കേട്ടോ. മുറുക്ക്, സമൂസ, ഇതിന്റെ പേര് അറിഞ്ഞൂടാ, തുളവട, കറുപ്പ് തുളവട,
முறுக்கு சூடாக்கி உண்டு. முறுக்கு, சம்சா, காரவடை, உளுந்த அதிரசம், உளுந்த வடை.
മുറുക്ക്, സമൂസ, പിന്നെ ചായ, കാരവട. ഓ, ഇത് ഇത് കാരവടയാണ് കേട്ടോ, മറന്നുപോയി.
இதா இருக்கு. இது காரவடை, இது குண்டு, அதிரசம், சம்சா, முறுக்கு சூடாயிட்டு.
ഓ, അതാണ് കാരവട. ആ, അതുകൊണ്ട് ഓ, ഇത് അതിരസ.
நின்று சாயப்பட்டியலோ? ஆமா, பிறகு நீ ஏன் நின்ன வடை வேணுமா?
അടിപൊളി ചായ. നെടുമങ്ങാട്. നമ്മൾ ശെങ്കോട്ട ബസ് സ്റ്റാൻഡിലോട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ ഒരു എൻക്വയറി ഇല്ല, ഒരു ആരുമില്ല. നമ്മൾ എവിടെ പോയി ചോദിക്കുമെന്ന് ബസ്സിന്റെ ഡീറ്റെയിൽസ് കേട്ടോ. ഇവിടെ കുറെ കടകളും ആളുകളും മാത്രമുണ്ട്. അങ്ങനെ നമ്മൾ തമിഴ് ലോറിയിൽ അന്തം കുടിക്കുവാണ്. അണ്ണ എവിടെ അടുത്ത് വരെ പോകുന്നുണ്ടോ? ആ, നീങ്ങ എങ്ക പോറേ? നേരത്തെ വണ്ടി കയറാൻ പറ്റില്ല, കാരണം ഞാൻ റൂട്ട് അടിച്ചത് ഓപ്പോസിറ്റ് ഡയറക്ഷന് പോകാനായിരുന്നു. അടുത്തൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്, നോക്കട്ടെ.
അയ്യോ, നിങ്ങ എങ്ക പോറണ്ണ? ലോറി കിട്ടിയില്ല, തൽക്കാലം ട്രക്ക് കിട്ടി, tractor. You want to jump jump show my show my you know teaching skills. പഠിപ്പിച്ചതെല്ലാം കാണിച്ചോട്. ചാട് ചാട്. ആ, good good good. You didn't completed the course. Okay, thank you thank you. അയ്യോ, അങ്ങനെ നമ്മളെ കുറെ കേരള വണ്ടികൾ പോയി കേട്ടോ. കേരള ലോറി പറന്നൊക്കെ പോയി. Car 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 car.
Kerala truck is gone.
കാറും നിർത്തിയില്ല, ആരും നിർത്തിയില്ല. ഇതിൻ്റെ ഇടയിൽ ട്രെയിനിൽ ഞാൻ വന്നൊരു രീതി ഉണ്ട് കേട്ടോ. അതായത് ട്രെയിനിൽ തിരക്കായോണ്ട് ഇങ്ങനെ ഇങ്ങനെ മൂടി പോണോണ്ട് ഞാൻ കർച്ചീഫ് ഇവിടെ, ഏയ് ഇവിടെ തുണി ഇവിടെ കെട്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഇരുന്നത്.
All your fault.
ഞാൻ ഇത് വീഡിയോ കാണിച്ചു തരാം. Come on come on. Okay okay. നമ്മൾ ചോദിക്കണം പറയുന്ന പോലും അങ്ങ് കേറി പോവുക കേട്ടോ. നെടുമങ്ങാട് പോറേ, നിങ്ങ എങ്ങ മുടിയും അവിടെ പോകും. ബ്രേക്ക്ഫാസ്റ്റ് സാപ്പിട്ട് സാപ്പിട്ട്.
சாப்பிட்டு என்ன சாப்பாடு?
ചായ ചായ മുറുക്ക് മുറുക്ക്.
ஆ என்ன சாயா முறுக்கி ஸ்நாக்ஸ் ஒன்றும்
ആ
இட்லி, தோசை, பூரி.
கொஞ்சம் time Later சாப்பிடுவேன் சாப்பிடுவேன்.
Ah later. Ah you take. Right right right.
ம்
I think uh, you if you take it tiffin here in Tamil Nadu is uh, low price. If you go and uh, enter in Kerala, price price high.
ah high price. ആ എക്സാക്ട്ലി. കേരളത്തിൽ പോയ ബ്രേക്ക്ഫാസ്റ്റ് വില കൂടും, ഇവിടെ ആണെങ്കിൽ വില കുറയും കേട്ടോ.
ആ விலை கூடும். അതെ അതെ അതെ.
കറക്റ്റ് താ കറക്റ്റ് താ.
இங்க முப்பது ரூபாயில முடிஞ்சிடும். பின்ன தேர்ட்டி ருபீஸ் ஒன்லி.
ആ അത് കറക്റ്റാണ് കേട്ടോ. തമിഴ്നാട്ടില് സാമ്പാറും രസവും ഇതൊക്കെ ഒഴിച്ച് നല്ലപോലെ ഇത് കഴിക്കാം. കണ്ടില്ലേ, പുള്ളിക്കാരൻ ചോദിച്ചാണ്ടില്ലേ നിങ്ങൾ സാപ്പിട്ടാന്നാണ്.
நீங்க எங்க இருந்து வரீங்க? எங்க இருந்து வரீங்க?
ഇപ്പൊ ചെന്നൈയിൽ വന്ന് ചെങ്കോട്ടെ ട്രെയിനിൽ വന്ന് പിന്നെ അവിടുന്ന് നടന്ന് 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 ഇങ്ങ വന്നെടുത്ത്.
ஆ இப்போ எங்க போகுது நெக்ஸ்ட்?
ഇനിയിപ്പോ തിരുവനന്തപുരം നെടുമങ്ങാട് പോറ.
திருவனந்தபுரமா?
ആ നീ എങ്ക പോറേ?
கோட்டயம்.
കോട്ടയം. കോട്ടയം പോവാണ് കേട്ടോ.
நீ புனலூர்ல இறங்கி.
ഓ കണ്ടില്ലേ, ഇവരുടെ ഒരു തമിഴ്നാട്ടിലെ ഒരു ഇതാണ് കേട്ടോ, ഒരു ഹോസ്പിറ്റാലിറ്റി ചോദ്യമാണ്. കണ്ടാ അപ്പനെ ചോദിക്കും.
சாரி சாரி அப்பா.
ഇല്ല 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 ഏ ഇല്ല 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 ആ കണ്ടാ ചോദിക്കും സാപ്പിട്ടാന്ന് ചോദിക്കും കേട്ടോ.
இல்ல இல்ல இல்ல.
അത് നമ്മുടെ മലയാളികൾ ചോദിക്കില്ല, തമിഴിലുള്ള തമിഴ് ആളുകൾ മാത്രമേ അവർ ചോദിക്കാറുള്ളൂ. പിന്നെ മലബാറുകാർ മലബാറുകാർ ചോദിക്കും, കഴിച്ചാ അവർ ഭക്ഷണം വാങ്ങിത്തരും കേട്ടോ. അതാണ് അവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി രീതി. ഞാൻ ജസ്റ്റ് ഒന്ന് പറയുവാണ് കേട്ടോ.
നമ്മുടെ ചേട്ടൻ ചെക്ക് പോസ്റ്റിൽ പോവുകയാണ്. ആർ ടി ഒ അല്ലേ, തമിഴ്നാട് ആർ ടി ഒ. അവിടെ നമ്മുടെ ആനവണ്ടി കിടക്കുന്നുണ്ടോ? Kerala state road transport Tenkasi ബസ്സാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. അത് എവിടെ നിന്ന് വന്നേ എന്തോ, കുളത്തൂപ്പുഴ ആ നെടുമങ്ങാട് ബസ്. ഇനി നമ്മൾ ആ മുമ്പിൽ കാണുന്ന മലയെല്ലാം ഏറി ഏറി വേണം പോവാൻ. അവിടെ എത്തുമ്പോൾ നമ്മുടെ കേരള ബോർഡർ ആവും. ആ മലയെല്ലാം കേരളത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഫൈനലി നമ്മുടെ സ്വന്തം നാട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. കേരളത്തിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഫൈനലി കേരളം, കേരളം. ഇത് കേരളം താനേ?
ആ അതെ.
ഓ, ട്രാവൻകൂർ ദേവസ്വം ബോർഡ് കണ്ടില്ലേ? നമ്മുടെ കേരളത്തിലോട്ട് നമ്മൾ കയറിയിട്ടിരിക്കുകയാണ് കേട്ടോ. ശബരിമല തീർത്ഥാടകർക്ക് സ്വാഗതം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പാലരുവി വാട്ടർഫാൾ. ഹാ ഹാ. നമ്മൾ നമ്മുടെ ആര്യങ്കാവ് എത്തിയിട്ടുണ്ട്. ആര്യങ്കാവ് എത്തിയപ്പോഴേ ക്യാമറയാണല്ലോ. അത് എ I camera camera A ഇതാ.
ഇതാ സ്പീഡാ.
ആ സ്പീഡ് ക്യാമറ. ആ എ അല്ല കേട്ടോ, സ്പീഡ് ക്യാമറയാണ്. ഇവിടെയാണ് നമ്മുടെ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ജീവിതത്തിൽ ആരെങ്കിലും ഒരിക്കലെങ്കിലും നമ്മുടെ തെങ്കാശിന്ന് കൊല്ലം, തെങ്കാശി കൊല്ലം റൂട്ട് താണേ, റൊമ്പ നല്ല റൂട്ട് താണേ.
അതെ അതെ. ആ
തെങ്കാശി കൊല്ലം റൂട്ട് ആരെങ്കിലും പോണം കേട്ടോ ട്രെയിനിൽ, നല്ല അടിപൊളിയാണ് കേട്ടോ.
ഇത് ആദ്യം.
ഇവിടെ ഫുള്ള് ചെക്ക് പോയിന്റ് ആണല്ലോ. ഇത് ആർ ടി ഒ, ഇതിനു മുമ്പ് ഒരു എക്സൈസ് ചെക്ക് പോയിന്റ്, അതിനു മുമ്പ് ഒരു forest check point.
Yes.
Excise check point എത്തിയപ്പോ പുള്ളി പറഞ്ഞു സാധാരണ പുള്ളി പറഞ്ഞു സാധാരണ അമ്പത് രൂപ ഇവരെ നിന്ന് കൈക്കൂലി വാങ്ങുന്നു കേട്ടോ. പക്ഷെ ഞാനുള്ളതുകൊണ്ട് ഇവര് ഇതിന്ന് വാങ്ങൂല, കാരണം ഞാൻ മലയാളിയാണല്ലോ. മലയാളി ഇവരുടെ വണ്ടിയിലുള്ളതുകൊണ്ട് അമ്പത് രൂപ അവർ കൈക്കൂലി വാങ്ങൂല. അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് നിന്ന് ഈ തമിഴ് ആൾക്കാരെ നിന്നൊക്കെ കൈക്കൂലി വാങ്ങുമെന്നാണ് കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞത്. അമ്പത് രൂപ വാങ്ങുമെന്ന് കേട്ടോ ഈ കേരളത്തിലുള്ള എക്സൈസ് ഇവിടത്തുള്ള ബോർഡറിലുള്ള ആൾക്കാർ. മഴക്കാലം അല്ലാത്തതുകൊണ്ട് പുഴകളെല്ലാം വറ്റി വരണ്ടു കിടക്കുകയാണ് കേട്ടോ. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. നമ്മുടെ പണ്ട് ബ്രിട്ടീഷുകാർ പണിതിട്ട് അത് എന്താ പറയാ റിനോവേറ്റ് ചെയ്ത പതിമൂന്നാം കല്ലറ പാലമാണ് കേട്ടോ. പതിമൂന്നാം കണ്ണറ പാലമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ മുകളിലൂടെയാണ് നമ്മുടെ ട്രെയിനെല്ലാം കടന്നു പോകുന്നത്. ഈ നമ്മുടെ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന് പറയുന്ന സിനിമയിൽ ഈ ഒരു പാലം അവർ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലൂടെയുള്ള യാത്ര വലിയ മനോഹരമാണ് കേട്ടോ. പക്ഷെ ഇത് ബ്രിട്ടീഷുകാർ പണിതപ്പോൾ ആ പ്രൗഢിയൊക്കെ ഇവർ നവീകരിച്ചപ്പോൾ അതൊക്കെ പോയി. ഇപ്പൊ വീണ്ടും അവരെന്തോ നവീകരിക്കുവാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ ചെയ്യുവാണ് കണ്ടില്ലേ. പുള്ളിക്കാരൻ നമുക്ക് എന്തോ ഗിഫ്റ്റ് തരുവാണല്ലോ.
ആ yes, take it.
Oh thank you thank you thank you so much.
Okay madam, it's for you. You take it.
Oh, <laughs> thank you.
നമ്മൾ പുള്ളിക്കാരന് മുറുക്ക് കൊടുത്തപ്പോ പുള്ളിക്കാരൻ നമുക്ക് ഇത് തന്നു. Thank you.
Thank you.
Right right.
Yohansu jump.
My bag is
Yeah, you carrying everything in the world, you know that's your problem. பார்க்கலாம், bye bye.
നമ്മൾ തെന്മല ഇറങ്ങി നടന്ന് നടന്ന് മുന്നിൽ അപകട വട വട വള വളവുകൾ. നമ്മൾ പയ്യെ നടന്നു പോവാണ് കേട്ടോ അപകട വളവിൽ കൂടെ. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഡാമാണ് അപ്പുറത്തെത്തുന്നത്.
You're walking too fast.
ഏക്കാസുവിന് loose motion. You got You got loose motion, right?
You're walking too fast. Yes.
Because why? You went outside Kerala.
Because because Mahin took me to the to the
Mahin took me to forest. കേരളത്തിന് പുറത്ത് പോയോണ്ടാണ് കേട്ടോ. കേരളത്തിന്റെ അകത്ത് ലൂസ് മോഷനും അല്ല.
Yeah. This is not the Kerala. He, he took me
Vehicle vehicle vehicle. Do you want to go see dam?
Sudan?
Sudan അല്ല, സ്വീഡൻ അല്ല. Do you want to go do want to go to see dam?
Sweden? Sweden. Yeah, so <laughs>
Sweden അല്ല. Do you want to go to see dam?
Sweden. Where is Sweden?
Sedan അല്ല, ഞാൻ ഒന്നും പറയില്ല.
<laughs> Where is Sweden?
നിർത്തുന്നില്ല.
Monkey, yeah, monkey.
Kallada irrigation project ഇതിന്റെ അകത്താണ് കേട്ടോ നമ്മുടെ ആ, എന്താ പറയുക, തെങ്കാശി ഡാം. തെങ്കാശി അല്ലല്ലോ, sorry, Thenmala dam. Do you want to go to dam? കണ്ടില്ലേ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. നമ്മൾ ഡാം കാണാനും നമ്മൾ സൗന്ദര്യ പ്രദേശങ്ങൾക്ക് വേണ്ടിയല്ല യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ ഇവരൊക്കെ വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ കൊണ്ടുപോയത്. ഞാൻ എന്തായാലും ഒരു അമ്പും വില്ല് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് കൊരങ്ങനെ അടിക്കാം, ഒന്ന് സമയം കിട്ടുമ്പോൾ എക്കയെ അടിക്കാം. എക്ക, this is for you and this is for കൊരങ്ങൻ. Go go say hi.
Mahi, Mahi.
ആ ഇപ്പൊ കടി കിട്ടും കേട്ടോ, ഇപ്പൊ കടി കിട്ടും. പോ പോ പോ, go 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 near, go near, go some more near, some more some more, go go go.
Mahi.
നമ്മുടെ തെന്മല റിസർവോയറിൽ നിന്ന് ഒഴുകി വരുന്ന തെന്മല നദിയാണ് കേട്ടോ. അതുകൊണ്ട് ആ കാണുന്നതാണ് നമ്മുടെ തെന്മല ഡാം. നമ്മൾ തെന്മല ഡാം ഇവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. തെന്മല കല്ലറ ഡാം, തെന്മല കല്ല ഓ കല്ലട ഡാം എന്നാണ് കേട്ടോ ഇതിന്റെ പേര്, തെന്മല ഡാം അല്ല കേട്ടോ. Are you ready?
Back only, huh? The rules back only, huh?
ഞാൻ വാങ്ങി ഇത് എക്കെ പരീക്ഷിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
Back only, huh?
Okay. അയ്യോ കൊണ്ടില്ല കേട്ടോ, ബസ് വരുന്നു, ബസ് ബസ് ബസ്. അങ്ങനെ നമ്മൾ തെന്മലേന്ന് ബസ് കിട്ടിയതാണ്ട് തെന്മലേന്ന് നെടുമങ്ങാട് ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ കയറി ഇരിക്കുകയാണ്. ഇടയിൽ നമ്മൾ വീട്ടിലൊക്കെ വന്നു വീട്ടിലൊക്കെ വന്നു. ഞാൻ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരു സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഫോട്ടോ എടുത്തു. ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എനിക്ക് ബില്ല് തന്നു. താഴെ പോകാൻ പറഞ്ഞു. എക്ക, what what you saying?
Why now? Why you can get your photo now?
എക്ക എന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ് ഇനി നാളെ വന്നിട്ട് ഫോട്ടോ വാങ്ങണമെന്നാണ് കേട്ടോ എക്ക എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു നാളെയാ? ഞാൻ പറഞ്ഞു ഇപ്പം കിട്ടും, അതുകൊണ്ട് രണ്ട് മിനിറ്റിനുള്ളിൽ താഴെ ഇറങ്ങുമ്പോൾ കിട്ടുമെന്ന്. എക്കയുടെ രാജ്യത്ത് തായ്വാൻ എന്ന് പറയുന്ന ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യത്ത് നാളെ കിട്ടുള്ളൂ കേട്ടോ ഒരു ഫോട്ടോ എടുത്താ.
Professional.
More professional. We Kerala are more. കണ്ടില്ലേ, തായ്വാൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രിയെ പല കാര്യത്തിൽ നമ്മൾ മുന്നിലാണെന്ന് ഉള്ളതിൻ്റെ എക്സാമ്പിളാണ്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് ദിവസത്തോളം വീട്ടിൽ ചിലവഴിച്ചു. പുറത്തൊക്കെ പോയി എന്താ പറയുക കളിച്ചു. പിന്നീട് കുറേ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇടയിൽ മറ്റുള്ള ആർക്കും കാണാൻ കഴിയാത്ത ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവം ഒക്കെ കൂടെ കാണാൻ കഴിഞ്ഞു. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഉത്സവം ഉണ്ടായിരുന്നു.
സൈഡ് വഴി ഉണ്ടല്ലോ.
Certain time for this or not all day?
അപ്പോൾ അതിനൊക്കെ പോയി. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. ഇനി ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും വരുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റു.